നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് fengshui റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. കാരണം വീടുകളിൽ പൂജാമുറി എല്ലാ വീടുകളിലും വയ്ക്കാറുണ്ടല്ലേ. പൂജാമുറി ഇല്ലാത്ത വീടുകൾ പുതിയൊരു പ്ലാനൊക്കെ തയ്യാറാക്കുമ്പോൾ പൂജാമുറിയാണ് അവർക്ക് ഏറ്റവും പവർഫുള്ളായിട്ട് കൊടുക്കേണ്ട സ്ഥാനം. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ടിപ്സ് തരുന്നത്. ശ്രദ്ധിച്ച് കാണുക. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. പിന്നെ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് എല്ലാ ശനിയാഴ്ചയും കുബേരപൂജ നടക്കുന്നുണ്ട്. കുബേരപൂജ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ ചെയ്യാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കാരണം സൂം മീറ്റിംഗ് വഴി ഞങ്ങൾ കുബേരപൂജ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കുബേരപൂജ നടക്കുമ്പോൾ തന്നെ സൂം മീറ്റിംഗ് വഴി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ എത്താൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൂം മീറ്റിംഗ് വഴി കുബേരപൂജയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ആ ഇതിനകത്തെന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. കാരണം ആ പ്രസാദം അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ലാഫിംഗ് ബുദ്ധയും കാര്യങ്ങളെല്ലാം അതിൻ്റെ കൂടെ ഉണ്ടാവും. അഞ്ഞൂറ്റി ഒന്ന് രൂപ അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് ആ സൂം മീറ്റിംഗ് വഴി വരുന്ന ശനിയാഴ്ച നിങ്ങൾക്ക് കുബേരപൂജ അറ്റൻഡ് ചെയ്യാൻ പറ്റും. എല്ലാവരും ബുക്ക് ചെയ്തോളൂ, ബുക്ക് ചെയ്തിട്ട് തന്നെ വിളിച്ചോളൂ. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ആറാം തീയതി വ്യാഴാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തിരണ്ടിനും മൂന്ന് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പ പതിനൊന്ന് അൻപത്തൊൻപതിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്താറിനും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പത്തൊൻപതിനും പത്ത് അൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ദുഷ്കർമ്മങ്ങൾ, നാശീകരണ തന്ത്രങ്ങൾ, ശത്രുക്കളെ ആക്രമിക്കുക എന്ന് പറഞ്ഞ അതായത് ഈ പരിഹാരക്രിയകൾ ചെയ്യുവാൻ പറ്റിയിട്ട ദിവസമാണ്. പ്രത്യേകിച്ച് ചോറൂണിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. സംഗീത വിദ്യാരംഭം, ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹം, വാസ്തുകർമ്മം, എല്ലാ കാര്യങ്ങൾക്കും പ്രതിഷ്ഠയ്ക്ക് വരെ നല്ലൊരു ദിവസമാണ് നമ്മുടെ ഈ പറയുന്ന വ്യാഴാഴ്ചത്തെ ദിവസം. വളരെ പവർഫുള്ളായിട്ടുള്ള ദിവസമാണ്. നിങ്ങളെല്ലാവരും വ്യാഴം എന്ന് പറയുന്ന ഗുരു ജ്ഞാന അറിവിൻ്റെ ഒരു ദിവസം കൂടിയാണ്. വ്യാഴം പിഴച്ചാൽ ജാതകത്തിൽ എന്താ പറയുക, മറഞ്ഞു എന്നാണ് പറയുന്നത്. വ്യാഴം മറഞ്ഞു കഴിഞ്ഞാൽ ജാതകത്തിൽ പിന്നെ നോക്കാറില്ല ആരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച ദിവസം നമുക്ക് പറ്റുമെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ മൂന്ന് ദോഷമാണ്. വ്യാഴാഴ്ചയ്ക്ക് മരണപ്പെട്ട ഈ മൂന്ന് ദോഷമാണുള്ളത്. പിണ്ടദൂർ ദോഷമുണ്ട്, വസുപഞ്ച ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദോഷങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിണ്ടദൂർ ദോഷം, വസുപഞ്ച ദോഷം, അകന്നാർ ദോഷം, ഇത്രയും ദോഷങ്ങൾ ആ ആരെങ്കിലും മരണപ്പെടുകയുണ്ട്, വളരെ ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ചൊന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഏഴാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപതിനും പന്ത്രണ്ട് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി ഒൻപതിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്താറിനും പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തെട്ടിനും ഒൻപത് പത്തൊൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്ത ഗുളിക യമയുടെ സമയം മൂന്ന് ഇരുപത്തി മൂന്നിന് നാല് അൻപത്തി നാലിന് മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കിരീടധാരണം, നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാനും വിവാഹത്തിനും ഒക്കെ കാര്യങ്ങൾ കൊള്ളാം. പിന്നെ വാസ്തുകർമ്മങ്ങൾക്ക് അത്ര ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. യാത്രയൊക്കെ വളരെ സൂക്ഷിച്ച് വേണം അന്നത്തെ ദിവസം ചെയ്യുവാൻ. വെള്ളിയാഴ്ചത്തെ ദിവസം പറ്റുമേ ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും കൂടി ഒരു ദിവസം കൂടി ആയതുകൊണ്ട് പറ്റുമെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനമോ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്കന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ ഇതേപോലെ തന്നെ മൂന്ന് ദോഷമുണ്ട്. വസുപഞ്ചക ദോഷമുണ്ട്, കരിനാൾ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷവും കരിനാൾ ദോഷവും അതേപോലെ തന്നെ ബലിനഷ്ട ദോഷമൊക്കെയുള്ള ഒരു ദിവസം കൂടിയാണ്. ഈ രണ്ട് ദിവസവും ഏകദേശം മൂന്ന് മൃത്യുദോഷങ്ങൾ ഏകദേശം ഒരു മൂന്നെണ്ണത്തോളം കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ ഭാവിയെ അത് നമ്മുടെ പിറക്കം തലമുറകളെ അത് വ്യക്തമായിട്ട് ബാധിക്കും. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കാം. നമുക്ക് അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് വീണ്ടും കിടക്കാം. പൂജാമുറി. എല്ലാ വീടുകളിലും പൂജാമുറി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്. ശരി, പൂജാമുറി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ബോക്സ് വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. പൂജാമുറിയുടെ ഡെക്കറേറ്റ് ചെയ്ത ബോക്സ് വാങ്ങിച്ചു വയ്ക്കാറുള്ള ചില ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വിശദമായിട്ടുള്ള പൂജാമുറി പണിത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ട്, പുതിയ വീട് വയ്ക്കുമ്പോൾ വിളിച്ച് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. കഴിയുന്നതും ഞാൻ പോകുന്ന വീടുകളിൽ പൂജാമുറി മാറ്റാനാണ് ഞാൻ പറയാറുള്ളത്. കാരണം പൂജാമുറിയെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കത് ദോഷമുണ്ടാവും. പൂജാമുറി എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവങ്ങളെ എല്ലാ ഫോട്ടോ അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ആരാധിക്കുന്നൊരു സ്ഥലമാണ്. കാരണം പൂജാമുറിക്കകത്ത് അധികം ഫോട്ടോസൊന്നും പാടില്ലെന്ന് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. കാരണം ദൈവങ്ങളെ മറന്നു പോകണോണ്ടാണ് നമ്മൾ ദൈവങ്ങളുടെ ഫോട്ടോ നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത്. അധികം ഫോട്ടോസൊന്നും വാങ്ങിച്ച് വയ്ക്കാതെ ചക്രങ്ങളൊക്കെ നമുക്ക് പൂജാമുറിയിൽ വയ്ക്കാം. ഫോട്ടോസൊക്കെ കഴിയുന്നത് ഒഴിവാക്കി കുറച്ച് കുറച്ച് ഫെയ്ഡ് ചെയ്ത ഫോട്ടോകൾ, നല്ല ബ്രൈറ്റ്നെസ് ഇല്ലാത്ത ഫോട്ടോകൾ, കീറിയതും ഒരു വശം നഷ്ടപ്പെട്ടതും അങ്ങനെയൊക്കെ ഉടഞ്ഞതുമായിട്ടുള്ള ഫോട്ടോകളൊക്കെ നിങ്ങളുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് മാറ്റിക്കോളൂ. കാരണം അതൊക്കെ ഒത്തിരി നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും. നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ഫോട്ടോ ആണ് ഇരിക്കുന്നത്, അതിൻ്റെ എഡ്ജ് വല്ലതും പൊട്ടിപ്പോയി, നല്ല ഗ്ലാസ് പൊട്ടിയതാണെങ്കിലോ അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു ഫെയ്ഡ് ചെയ്തൊക്കെ ഇരിക്കുന്ന ഫോട്ടോസ് നിങ്ങളുടെ പൂജാമുറിയിൽ ഇന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ, ഉറപ്പായി ഇന്ന് തന്നെ മാറ്റിക്കോളൂ. ഒന്നാമത് അത് ചെയ്യാം. രണ്ടാമത്, പൂജാമുറിക്കകത്ത് നമ്മൾ ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം നിർമാല്യ, ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് പ്രസാദം തരുന്ന ആ നിർമാല്യമാണ്. കാരണം ഭഗവാന് ചാർത്തിയതിൻ്റെ നിർമാല്യമായിട്ടാണ് നമുക്ക് തരുന്നത്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒന്നും കൊണ്ടുവന്ന് നമ്മുടെ പൂജാമുറിക്കകത്ത് വയ്ക്കരുത്. കാരണം നമ്മുടെ പൂജാമുറി നമ്മുടെ ക്ഷേത്രമായിട്ട് കാണണം.
നമ്മുടെ വീട്ടിലുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ പൂജാമുറി. അതുകൊണ്ടാണ് ഞാൻ പൂജാമുറി കഴിയുന്ന വീട്ടിലും ഒഴിവാക്കാൻ പറയുന്നത്. കാരണം നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത് കൊണ്ടുപോയാലും അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പൂജാമുറി എന്ന് പറയുന്ന സാധനം നമ്മുടെ നമ്മുടെ വീട്ടിനകത്തൊരു ക്ഷേത്രമുണ്ട് എന്ന് മാത്രം കണക്കാക്കുക, അത് അത്രയും പവർഫുള്ളായിട്ട് നമ്മൾ കാണണം. ആ ഒരു പവറാണ് പൂജാമുറിക്കകത്തുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് പൂജാമുറിക്കകത്ത് നമ്മൾ ആ വയ്ക്കുമ്പോൾ ഇത് പുറത്തുനിന്ന് വരുന്ന ക്ഷേത്രങ്ങളുടെ പ്രസാദമൊന്നും പൂജാമുറിക്കകത്ത് കൊണ്ട് വയ്ക്കാതിരിക്കുവാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ ഫെയ്ഡ് ചെയ്ത ഫോട്ടോസ് ആദ്യം ഉപയോഗിക്കുക, ഒഴിവാക്കുക. ഇത്രയും കാര്യം ഈ കാര്യങ്ങളോടൊന്ന് ചെയ്യുക. മൂന്നാമത്, ഈ വലിച്ചുവാരിയുള്ള ഫോട്ടോസൊന്നും പൂജാമുറിയിൽ അങ്ങ് ഡിസ്പ്ലേ ചെയ്യാതിരിക്കുക. പിന്നെ കഴിയുന്നതും ഫോട്ടോസ് വയ്ക്കുമ്പോൾ ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തിരിച്ച് വയ്ക്കുക. കാരണം പല പൂജാമുറി ഞാൻ കയറി നോക്കുമ്പോൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ തെക്കോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്, വടക്കോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാ ഭാഗത്തും തിരിച്ച് ഒരു അലങ്കോലമായിട്ടിരിക്കുന്ന പൂജാമുറികൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയാൻ കാരണം, നമുക്ക് ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ പൂജാമുറിയുടെ പൊസിഷൻ ഞാൻ പറഞ്ഞു തരാം, എവിടെയാണ് വരേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ആ അങ്ങനെ വന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഫോട്ടോസ് നമ്മൾ കൃത്യമായിട്ട് വൃത്തി ഡെയിലി തുടച്ച് ക്ലിയർ ചെയ്ത് പൂക്കളൊക്കെ ചൂടി വിളക്കൊക്കെ കത്തിക്കുമ്പോൾ വിളക്ക് നിത്യവും നമ്മൾ പൂജാമുറിയിൽ ഉപയോഗിക്കുന്ന വിളക്കും കിണ്ടിയും കഴുകി ഉപയോഗിക്കണം, അത്യാവശ്യമാണത്. കാരണം ഒരു ദിവസം കത്തിച്ചു, അണച്ചു, തിരിമാറ്റി വെച്ചു, അടുത്ത ദിവസം വീണ്ടും രാവിലെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിത്യവും പൂജാമുറിക്കകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കത്തിക്കുന്ന വിളക്ക് പോലും നിത്യവും ക്ലിയർ ചെയ്ത് ഉപയോഗിക്കുക. കാരണം തുടച്ച് നീറ്റാക്കിയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാകും. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പൂജാമുറിയുടെ സ്ഥാനമാണ്. നമ്മൾ പൂജാമുറിയുടെ സ്ഥാനം ഇപ്പോൾ പല ആൾക്കാർ ഈ ബോക്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പൂജാമുറിയുടെ സ്ഥാനം ഇങ്ങനെ നോക്കുമ്പോൾ ആ സ്റ്റെയർ പോകുന്നുണ്ട്, സ്റ്റെയറിൻ്റെ അടിയിൽ കുറച്ച് സ്പേസ് ഉണ്ട്, നമുക്ക് പൂജാമുറി അങ്ങോട്ട് കയറ്റി വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ കയറ്റി വെച്ചിട്ടുണ്ട്. പല വീടുകളിലും ഞാൻ പറഞ്ഞില്ലേ, ഇരുപത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് വാസ്തുവിലുള്ളത്. ഓരോ വീടുകളിൽ പോയി നോക്കുമ്പോൾ അവിടെ കാണുന്ന അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ പൂജാമുറി ഒരിക്കലും സ്റ്റെയറിൻ്റെ അടിയിൽ നിന്ന് വയ്ക്കാൻ പാടില്ല. കാരണം നമ്മൾ ചവിട്ടിക്കയറി പോകുന്നതിൻ്റെ നേരെ താഴെ പൂജാമുറി വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പല പൂജാമുറികളും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പം അങ്ങനെ ഒരിക്കലും പൂജാമുറി ചെയ്യരുത്. പൂജാമുറി നമ്മൾ വയ്ക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഒന്നുകിൽ ഈശാനുകോൺ വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചിട്ട് പടിഞ്ഞാറോട്ട് നോക്കി പൂജാമുറി നമുക്ക് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കന്നിമൂല ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിട്ട് കിഴക്കോട്ട് നമുക്ക് വയ്ക്കാം. അല്ലെങ്കിൽ ബ്രഹ്മസ്ഥാനം, ബ്രഹ്മസ്ഥാനത്ത് സെൻട്രൽ പോയിൻ്റാണ്, വീടിൻ്റെ സെൻട്രൽ പോയിൻ്റാണ്, അവിടെ വെച്ചിട്ട് ഒന്നുകിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ നോക്കി വയ്ക്കാം. ഈ മൂന്ന് സ്ഥാനം ആണ് ഉത്തമം. പിന്നെ ഉള്ളത് ഒരു മധ്യമത്തിൽ നിൽക്കുന്നതാണെങ്കിൽ കിഴക്ക് ഭാഗത്ത് വയ്ക്കുകയോ പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ മധ്യമ രീതിയിലേ വരുള്ളൂ. അപ്പം പൂജാമുറിയൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അറിയാമെന്നുള്ള ആരെങ്കിലും കൊണ്ട് നോക്കി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ക്ഷേത്രമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഗുണങ്ങൾ കൂടുതൽ കിട്ടും. നമ്മൾ പ്രാർത്ഥനയൊക്കെ ചെയ്യുമ്പോൾ അത്രയും പവർഫുള്ളാണ്. പൂജാമുറിയിലൊക്കെ ഇന്ന് പ്രാർത്ഥി നിത്യവും പൂജാമുറിക്കകത്ത് നെയ്വിളക്കൊക്കെ കത്തിക്കുമ്പോൾ അത്രയും പവർഫുള്ളാണ്. അപ്പോൾ ആ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
പൂജാമുറി എന്ന് പറയുന്നത് അത്രയും പവർഫുൾ. നമ്മുടെ നമ്മുടെ വീട്ടിലെ ഈശ്വരനെ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയെ നമ്മൾ കൊണ്ടിരുത്തുന്ന സ്ഥലമാണ്. അതേപോലെ തന്നെ നിസ്കരിക്കുന്ന റൂമോ സെയിമാ, അല്ലെങ്കിൽ ആൾത്താരെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന സ്ഥലവും സെയിമാണ്. ഇങ്ങനെ ഇതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വീട്ടിലൊരു പൂജാമുറി ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. പൂജാമുറി കഴിയുന്നതും ഒരു വീട്ടിൽ വേണ്ട എന്നേ ഞാൻ പറയാറുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ പറ്റിയാലേ പൂജാമുറി നമുക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അതും ഇതും മറ്റതും മറിച്ചതൊന്നും കൊണ്ടൊന്നും പൂജാമുറിയിൽ വയ്ക്കാതിരിക്കുക, വിശേഷിച്ച് മറ്റൊന്നും വയ്ക്കാതിരിക്കുക. ഈ എണ്ണ പോലും നമ്മൾ ഒഴിച്ച് ബാലൻസ് ഉള്ളത് പൂജാമുറിക്കകത്ത് വയ്ക്കാൻ ഞാൻ അനുവദിക്കാറില്ല. അതൊക്കെ നമ്മൾ അത്രയും കെയർ ചെയ്ത് നമ്മൾ പൂജാമുറിയെ കൊണ്ടുപോകണമെങ്കിൽ വളരെ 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 റിസൾട്ട് നല്ല പവർഫുള്ളായിട്ട് കിട്ടും. ഓക്കെ, അന്ന് ഒന്ന് ഒരു കാര്യം കൂടെ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് സൂര്യദേവ മഠത്തിൽ വെച്ചുള്ള കുബേര പൂജ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്. ഇപ്പോഴത്തെ മുഹൂർത്തത്തിൽ ഞാൻ എൻ്റെ ആഡ് കൊടുത്തിട്ടുണ്ട്, മുഹൂർത്തത്തിൻ്റെ ഏറ്റവും ബാക്ക് പേജിൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കൂ. രണ്ടാമത് നമുക്ക് ഈ ഈ പറയുന്ന കുബേര പൂജ നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യേണ്ടത്. ഏഴ് കുബേര പൂജ ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ ആവശ്യം അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഏഴ് കുബേര പൂജയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏഴ് കുബേര പൂജയും ഇവിടെ വന്ന് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് തുടങ്ങിയതാണ് സൂം മീറ്റിംഗ് വഴി നമ്മൾ കുബേര പൂജ, സൂം വഴി നമ്മൾ കുബേര പൂജ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മുന്നൂറ് പേർക്ക് വരെ കുബേര പൂജയിൽ പങ്കെടുക്കാം ഒരേ സമയം. ആദ്യം പങ്കെടുക്കാൻ അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് അതിൻ്റെ റേറ്റ്. നിങ്ങളുടെ പേര്, നക്ഷത്രം, അഞ്ഞൂറ്റി ഒന്ന് രൂപ ഇത്രയും അയച്ചു തരുമ്പോൾ നിങ്ങൾ ആ ഞങ്ങൾ ലിങ്ക് അയച്ചു തരും. ആ അതിൽ ഒരു പർട്ടിക്കുലർ ടൈം പറയുന്നുണ്ട്. ആ ടൈം അനുസരിച്ച് നിങ്ങൾ അതിൽ കയറുക. ഇവിടുന്ന് പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. കുബേര പൂജ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യം വീട്ടിൽ ഒരു തേങ്ങ എടുക്കുക, വീടിന് മൂന്ന് വലതൊഴിയുക. മൂന്ന് വലതൊഴിഞ്ഞതിന് ശേഷം ആ തേങ്ങ അടുത്ത് വേണം. അതേപോലെ തന്നെ ഒരു വിളക്കടുത്ത് വേണം. ആ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ, തിരി, എല്ലാ കാര്യങ്ങളും അതിനടുത്ത് വേണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ലാഫിംഗ് ബുദ്ധയുടെ വിഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വിഗ്രഹം എടുത്ത് വയ്ക്കൂ, ഇല്ലെങ്കിൽ വേണ്ട, വെറുതെ നമുക്ക് ആ വിളക്കിനെ തന്നെ നമുക്ക് പൂജിക്കാൻ പറ്റും. രണ്ടാമത് ചെയ്യേണ്ടത് നൂറ്റിയെട്ട് നാണയങ്ങൾ. അത് ഒരേപോലത്തെ നാണയങ്ങൾ വേണമെന്നില്ല, രണ്ടിൻ്റെയോ മൂന്നിൻ്റെയോ ഏത് സംഖ്യയായിരുന്നാലും നൂറ്റിയെട്ട് എണ്ണം നാണയം നിങ്ങളടുത്ത് അടുത്ത് വച്ചേക്കുക. കുറച്ച് പൂക്കളും കൂടെ വച്ചേക്കുക. ഒരു പക്ഷേ നൂറ്റിയെട്ട് കോയിൻ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ കുറേ ഈ തെച്ചിപ്പൂക്കളുണ്ടല്ലോ, അത് പറിച്ചിട്ട് നൂറ്റിയെട്ട് പൂക്കൾ അവിടെ റെഡിയാക്കി വയ്ക്കുക. അത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് മെഡിറ്റേഷനോട് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഗുരുവിനെയും ഗണപതിയെയും മൂല പരദേവതാ സ്ഥാനങ്ങളെയെല്ലാം ആരാധിച്ച് ആരാധിച്ചതിന് ശേഷം ഇരുപത്തൊന്ന് കുബേരപൂജ, അതായത് മീൻസ് നമ്മുടെ വടക്കിൻ്റെ അധിപനായിട്ടുള്ള കുബേരന് ഇരുപത്തൊന്ന് അർച്ചന നടത്തിയതിനു ശേഷമാണ് നമ്മൾ ലാഫിംഗ് ബുദ്ധയിലോട്ട് പൂജയ്ക്ക് പോകുന്നത്. അപ്പം ആ ലാഫിംഗ് ബുദ്ധയുടെ പൂജ നൂറ്റിയെട്ട് കോയിൻ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നൂറ്റിയെട്ട് കോയിൻ ഇല്ലെങ്കിൽ നൂറ്റിയെട്ട് പൂ തീർത്തിട്ട് നിങ്ങൾക്ക് ആ പൂജ ചെയ്യാം. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. വെറും മുന്നൂറ് പേർക്ക് ഇതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. നമുക്കതിനെ ചെയ്യാം. മൂ ഏഴ് കുബേര പൂജയിൽ പങ്കെടുക്കും. വളരെ നല്ല റിസൾട്ടാണ്. എൻ്റെ പ്രോഗ്രാമൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഓരോരുത്തരുടെ റിസൾട്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഏജ്ഡായിട്ടുള്ള ഒരു രണ്ട് പേർക്ക് കുട്ടികളില്ലായിരുന്നു. ഒരാൾക്ക് നാൽപ്പത്തെട്ട് വയസ്സും നാൽപ്പത്തഞ്ച് വയസ്സുമായിട്ടൊക്കെ ഉള്ള രണ്ട് ലേഡീസാണ്. അവർക്ക് കുട്ടികളില്ലായിരുന്നു. അവസാനം ആ ഇവിടെ വന്ന് കുബേര പൂജയും പാൽപ്പായസ ഹോമമൊക്കെ നടത്തി. അതിൻ്റെ വിശ്വാസമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മൂ മൂത്തയാൾക്ക് രണ്ട് പെൺകുട്ടികൾക്കും ഇളയാൾക്ക് ഒരു ആൺകുട്ടിയും ജനിച്ചു. അത് പറയാൻ കാരണം ഇന്നലെ ഈ വരുന്ന ഞായർ കഴിഞ്ഞ ഞായറാഴ്ച അവർ കുട്ടികളെയും കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പം നമ്മൾ എന്ത് കാര്യം വിശ്വസിച്ച് ചെയ്താലും അത്രയും റിസൾട്ട് കിട്ടും. വിവാഹം നടക്കാതെ തടസ്സപ്പെട്ടു പോകുന്നവർക്കൊക്കെ ഇതിന് നല്ലൊരു ഗുണമാണ്. ഏത് കാര്യത്തിനും ജോലി കിട്ടാതിരിക്കുന്നവർക്കൊക്കെ ഏഴ് കുബേര പൂജ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടാവും. ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. ആ രീതിയിൽ നമ്മൾ ചെയ്തു കൊണ്ടുപോകുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ട് നമുക്കുണ്ടാവും. ഏതായാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. കുബേര പൂജയിൽ പങ്കെടുക്കുക. അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് എൻ്റെ ഫീസ് വരുന്നത്. അത് പിന്നെ ഈ തേങ്ങ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വീടിനൊഴിഞ്ഞ തേങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്ത് ആ വിളക്കിൻ്റെ രണ്ട് സൈഡ് വെച്ചിട്ട് കുറച്ച് രണ്ട് തിരിയിട്ടിട്ട് കത്തിച്ച് അതും കൂടെ അടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ പൂജ ചെയ്യുവാൻ. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടുത്ത ആഴ്ചത്തെ കുബേര പൂജ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡ് മാറ്റി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.
നിറമോലും കീലി നെറുകയിൽ ചൂടിയ ഗുരുവായൂരപ്പൻ ഇന്നു വരും. കൊള്ളുന്ന സൂര്യദേവ മഠം കുബേരാശ്രമത്തില് ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്ന പുണ്യവേളയുടെ തലേ ദിവസം ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച ഭഗവാൻ നിശ്ചയിക്കുന്ന സമയത്ത് നാമം ജപിക്കുവാൻ മാനസ ജപലഹരിയുമായി ഞങ്ങളെത്തുന്നു. എല്ലാവരും നാമം ജപിക്കാൻ വരണം. കുബേരസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണം. എല്ലാവർക്കും സന്തോഷമുണ്ടാവണം. സകല സമ്പൽ സമൃദ്ധിക്കും പ്രാർത്ഥിക്കേണ്ട ഒരു മഹൽ ഭഗവാനാണ് കുബേരസ്വാമി. ഇത് സേവ് the date രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം.
ഇദ്ദേഹം ഇരുപത്തിനാലാം തീയതി തന്നെ അവിടെ വരും. നമ്മളെല്ലാവരും വൈകുന്നേരം അവിടെ ഇങ്ങനെ അവിടെയാണ് വിശ്രമം. അടുത്ത ദിവസം നമ്മളെല്ലാവരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആശ്രമം കംപ്ലീറ്റ് കണ്ട് ചെറിയ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അന്ന് വൈകുന്നേരം ഒരു ഭജനയും കഴിഞ്ഞിട്ട് അടുത്ത ദിവസം അവിടുന്ന് പോകും. എല്ലാവരും വരിക, അദ്ദേഹത്തിനെ കാണാം. എല്ലാം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളല്ലേ. അവിടെ തൊട്ടടുത്ത് മലപ്പേരൂർ വന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും ഫ്രീ ആയിട്ട് ഇദ്ദേഹത്തിനെ കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാവരും വരും.